Absolute I A S അക്കാഡമിയുടെ പുതിയ ബാച്ച് മാർച്ച് പത്താം തീയതി ആരംഭിക്കുന്നു. തിരുവനന്തപുരത്തും കൊച്ചിയിലും ഓഫ്ലൈനായും ഒപ്പം ലോകത്തിൻ്റെ ഏത് കോണിൽ നിന്നും ഓൺലൈനായും നിങ്ങൾക്ക് ഈ ബാച്ചിൽ പങ്കെടുക്കാൻ സാധിക്കും. Individual mentoring, daily current affairs material, weekly test സീരീസുകൾ, prelims exclusive test series, mains test series, ഒപ്പം ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന A C reading room, biometric access, smart class rooms ഒക്കെ അബ്സല്യൂട്ട് I A S അക്കാഡമിയുടെ പ്രത്യേകതകളാണ്. ഈ ബാച്ച്, ആ, ഇപ്പോൾ ആരംഭിക്കുന്ന ഈ ബാച്ച് ഏകദേശം ഫെബ്രുവരി മാസത്തോടു കൂടി, അടുത്ത വർഷം ഫെബ്രുവരി മാസത്തോടു കൂടി അവസാനിക്കും. പ്രിലിംസ്, മെയിൻസ്, ടെസ്റ്റ് സീരീസ് ഒക്കെ ചെയ്ത് കൃത്യതയോടുകൂടി നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ പ്രിലിംസും മെയിൻസും എഴുതാനുള്ള സൗകര്യം നിങ്ങൾക്ക് ലഭിക്കും. കൂടാതെ ഇൻ്റർവ്യൂ പരിശീലനത്തിന് അബ്സല്യൂട്ട് I A S അക്കാഡമിയിൽ ഏറ്റവും മികച്ച പാനലാണ് എല്ലാ വർഷവും വരിക. ഈ വർഷത്തെ നമ്മളുടെ ഇൻ്റർവ്യൂ പരിശീലനത്തിന് നേതൃത്വം നൽകിയത് മുൻ ഡി ജി പി ഋഷിരാജ് സിംഗ് സാർ ആയിരുന്നു. ഒപ്പം യു പി എസ് സിയുടെ ഇൻ്റർവ്യൂ ബോർഡ് ചെയർമാനായിരുന്ന റോയ് Paul sir, U P S C interview board member doctor M C Dileep Kumar sir, ആ, ബി സന്ധ്യ I P S തുടങ്ങിയ പ്രഗത്ഭരാണ് അബ്സല്യൂട്ട് വിദ്യാർത്ഥികളെ യു പി എസ് സി ഇൻ്റർവ്യൂവിനായി ഒരുക്കുന്നത്. ഒരിക്കൽ കൂടി നിങ്ങളെ പുതിയ ബാച്ചിലേക്ക് സ്വാഗതം ചെയ്യുന്നു.